ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. KPK കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കുന്നത് മസ്ലിനിൽ വരുന്ന കുറച്ച് ക്ലോത്താണ്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൊയിലാണ്ടി വടകര റൂട്ടിൽ തിക്കോടി ദയാ പാലിയേറ്റീവ് സെൻറ്ററിന് സമീപമാണ്. അത് പാലൂരായിട്ടാണ് വരുന്നത്. ദയവേത് ഷോപ്പിലേക്ക് വരുന്നവരാരും വിളിക്കാതെ വരരുത്, വഴി തെറ്റിപ്പോകും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. നല്ല ബ്ലാക്കിൽ പ്രിൻ്റ് വരുന്നതാണ്. നെക്കിൻ്റെ പോർഷനിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടം വരുന്നത് മസ്ലിൻ തന്നെയാണ്. പ്യുവർ പ്ലെയിൻ ആണ് വരുന്നത്. ബ്ലാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം വരുന്നത്. ഷോൾ വരുന്നത് പ്രിൻ്റഡ് ഷോളാണ്. നല്ലൊരു ഷോളാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ്. സെയിം കളർ ചേഞ്ചാണ് വരുന്നത്. പിങ്ക് കളറാണ് വരുന്നത്. താഴോട്ടായിട്ട് പ്രിൻ്റ് വ്യത്യാസം വരുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും ഒരേ ഡിസൈനാണ് വരുന്നത്. ഷോള് നല്ലൊരു ഡിസൈനുള്ള ഷോളാണ് വരുന്നത്. പ്യുവർ മസ്ലിനാണ് ക്ലോത്ത് വരുന്നത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇതിന് വർക്കിന് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ഷോപ്പിൽ വരുന്നവരാണെങ്കിൽ ദയവേത് വിളിക്കാതെ വരരുത്. ബോട്ടം വരുന്നത് പ്ലെയിനാണ്. ക്യാമറ കാണുമ്പോൾ കളറ് മാറുന്നുണ്ട്, പല കളറായിട്ടാണ് കാണുന്നത്. ഇത് അതിൻ്റെ തന്നെ ഗ്രീനാണ് വരുന്നത്, ലൈറ്റ് ഗ്രീൻ. അടുത്തത് അതിൻ്റെ തന്നെ ലൈറ്റ് ഗ്രീനാണ് വരുന്നത്. നേരത്തെ കാണിച്ചത് യെല്ലോ തന്നെയാണ്. ക്യാമറയിൽ കളറ് വ്യത്യാസം വരുന്നുണ്ട്.
ഫ്രണ്ടും ബാക്കും ഒരേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഗ്രീനിൻ്റെ ഷോളാണിത്. അപ്പോൾ നമ്മളെ ഗിവ് അവേ അടുത്ത് തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഏപ്രിൽ മാസം ലാസ്റ്റിലാണ് നമ്മൾ ഗിവ് അവേ പറഞ്ഞിട്ടുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്തവർ ദയവേതൊന്ന് അറിയിക്കുക. അപ്പോൾ നമ്മൾ കൂപ്പൺ ബോക്സിൽ പേരെഴുതിയിടുന്നതായിരിക്കും. ഇത് അതിൻ്റെ ഒരു ലൈറ്റ് മുന്തിരി കളറാണ് വരുന്നത്. സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഷോൾ വരുന്നത് ഈ ഒരു ഡിസൈനിലാണ്. അപ്പോൾ thanks for watching.